Dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ openuniversity എക്സാമിനേഷന്റെ ഒരു ഫലം പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് വന്നിട്ടുള്ളത് ഇപ്രാവശ്യത്തെ നോട്ടിഫിക്കേഷൻ. അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നാലാം ബാച്ച് ഒന്നാം semester U G B C A കഴിഞ്ഞ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ബാച്ചിലാണ് അവർ ബി സി എ പോലുള്ള ഒരു പ്രോഗ്രാമിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അവരുടെ ആദ്യ സെമസ്റ്ററിന്റെ ഒന്നാം സെമസ്റ്ററിന്റെ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു എന്ന് പറയുന്നുണ്ട്. W W dot S G O U dot A C dot I എന്നിലും student portal ലോഗിനിലുമാണ് നിങ്ങളുടെ അഡ്രസ്സ് ലഭ്യമാവുക. പുനർമൂല്യനിർണ്ണയത്തിനും ഉത്തരക്കടലാസിന്റെ സോഫ്റ്റ് കോപ്പി ലഭിക്കുന്നതിനും ഫീസ് അടച്ച് അപേക്ഷിക്കുന്നതിനായി E R P dot S G O U dot A C dot I N സന്ദർശിക്കുക. പുനർമൂല്യനിർണ്ണയത്തിന് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി ജൂൺ ഇരുപതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ബി സി എ പരീക്ഷയുടെ ഫസ്റ്റ് സെമ്മിന്റെ ഫലം വന്നു എന്നുള്ളതാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ബാച്ചിലാണ് അവർ ആ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അവരുടെ ഒന്നാം സെമസ്റ്ററുകാരുടെ പരീക്ഷയും കഴിഞ്ഞു, ഫലവും വന്നു. പുനർമൂല്യനിർണ്ണയത്തിന് ജൂൺ ഇരുപതാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷ ചെയ്യാം. അത് നിങ്ങളുടെ സ്റ്റുഡന്റ് ലോഗിൻ വെബ്സൈറ്റ് ആയിട്ടുള്ള E R P dot S G O U dot A C dot I എന്നിലൂടെയാണ്. ഫലം നിങ്ങൾക്ക് ഈ രണ്ട് സൈറ്റിലൂടെയും നിങ്ങൾക്ക് അവൈലബിൾ ആവും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സോ അതാണ് ഇന്നത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അസൈൻമെന്റ്സ് ഏതൊക്കെ ലഭ്യമാണെന്ന് കുറെ സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്. നമുക്കിപ്പോ നിലവിൽ സെക്കൻഡ് സെമ്മിന്റെയും തേർഡ് സെമ്മിന്റെയും ഫിഫ്ത്ത് സെമ്മിന്റെയും ബി എ ഇംഗ്ലീഷും B A Malayalam, B A Sociology, B A History, B Com, അതുപോലെ തന്നെ എം എ പ്രോഗ്രാം ആണെങ്കിൽ M A English, M A Malayalam, M Com, ഇത്രയും പ്രോഗ്രാമിന്റെ സബ്ജക്ട് വൈസ് സെറ്റ് വണ്ണും സെറ്റ് ടൂവും അസൈൻമെന്റ്സ് അവൈലബിൾ ആണ്. ഈ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ അതിലൊന്ന് ചെക്ക് ചെയ്താൽ മതി. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ please do check out below. അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ പുതിയ അഡ്മിഷനും സ്റ്റാർട്ട് ചെയ്യാണ് ശ്രീനാരായണ ഗുരു openuniversity. സോ അതിന് വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റ്സിനും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you so much.